ലഹരി കച്ചവടങ്ങൾ നടത്തുന്നുണ്ട്. അതുപോലെ തന്നെ താമരശ്ശേരിയിൽ കഴിഞ്ഞ റമദാനിന് മുമ്പ് കൊലപാതകം നടത്തിയ ഷഹബാസ് എന്ന് പറയുന്ന പൊന്നുമോനെ കൊലപാതകം നടത്താൻ വേണ്ടി അവർ ഉപയോഗിച്ചത് ഇൻസ്റ്റഗ്രാം എന്ന് പറയുന്ന ഒരു വലിയ ആപ്പ് ഉപയോഗിച്ചാണ്. അതിൽ ചാറ്റ് റൂം ഉണ്ടാക്കിയിട്ട് അതിൽ അവർ പരസ്പരം ചാറ്റ് ചെയ്ത് എങ്ങനെ കൊലപാതകം നടത്തണം എന്നുള്ളത് ഗഹനമായി പഠനം നടത്തി വളരെ പ്ലാൻഡ് ആയിട്ടുള്ള മേർഡറാണ് അവർ ചെയ്തത്. ഇതൊക്കെ നമുക്കൊരു പക്ഷേ ഈ ചാറ്റ് റൂം ഇൻസ്റ്റഗ്രാമിൽ ഉണ്ട് എന്നുള്ളത് നമ്മൾ പഠിച്ചത് ഇവരുടെ കൊലപാതകത്തിന് ശേഷം ഈ പത്രമാധ്യമങ്ങളിലൂടെയും സോഷ്യൽ മീഡിയയിലൂടെയും വന്നുള്ള ഈ ഒരു വാർത്ത കണ്ടിട്ടായിരിക്കും. Cyber addiction എന്ന് പറയുമ്പോൾ ഇങ്ങനെയുള്ള പല വിഭാഗത്തിലൂടെ നമുക്ക് പോകാൻ സാധ്യമാകും. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരോട് പറയാനുള്ളത്, ശ്രോതാക്കളോട് പറയാനുള്ളത്, നമ്മുടെ കുട്ടികളുടെ ഈ ഉപയോഗം, സൈബർ ഉപയോഗം, അത് വിരൽത്തുമ്പിൽ ലോകം മുഴുവനും കിട്ടുന്ന ഈ കാലഘട്ടത്തിൽ നമ്മുടെ നിയന്ത്രണത്തിൽ മാത്രമേ അത് കൊണ്ടുപോകാൻ സാധ്യമാവുകയുള്ളൂ. നമ്മുടെ വീട്ടിൽ കുട്ടികൾക്ക് പ്രൈവസിയുള്ള ഇടങ്ങളിൽ ഒരിക്കലും തന്നെ ലാപ്ടോപ്പ്, അതുപോലെയുള്ള മൊബൈൽ ഫോൺ, അതുപോലെ ടാബ് തുടങ്ങിയ സംവിധാനങ്ങൾ അവർക്ക് പ്രൈവസിയായ സ്ഥലങ്ങളിൽ സ്ഥാപിച്ചു കൊടുക്കാതിരിക്കുക. അത് സ്ഥാപിച്ചു കൊടുത്താൽ അവർ ആ സൈബർ യുഗത്തിലൂടെ ഏതെല്ലാം മേഖലകളിലൂടെ സഞ്ചരിക്കുന്നത് എന്നുള്ളത് നമുക്ക് കണ്ടുപിടിക്കാൻ സാധ്യമാകാതെ വരും. സ്പെഷ്യൽ പാസ്വേഡുകൾ അവർ ഇട്ടുകൊണ്ട് ആ സൈബർ എന്ന് പറയുന്ന അതിന്റെ ഉള്ളിലൂടെ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണെന്ന് കണ്ടുപിടിക്കാൻ പോലും സാധ്യമാകാത്ത രൂപത്തിൽ അവർ അതിലേക്ക് മുഴുകിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പിടിച്ചാൽ കിട്ടാത്ത രൂപത്തിലാകും. സൈബർ എന്ന് പറയുന്ന യുഗത്തിലൂടെ ലക്ഷങ്ങൾ നഷ്ടമാകുന്ന ഗെയിമുകളുണ്ട്. ലക്ഷങ്ങൾ നഷ്ട. ഈ അടുത്ത കാലത്ത് നമ്മൾ പത്രമാധ്യമങ്ങളിലൂടെയും സോഷ്യൽ മീഡിയയിലെയും കണ്ടു, ഒരു ഉമ്മ അല്ലെങ്കിൽ വാപ്പ തന്റെ മകളുടെ കല്യാണത്തിന് വേണ്ടി ശേഖരിച്ചു വെച്ച പണം അക്കൗണ്ടിൽ ഡെപ്പോസിറ്റ് ചെയ്തു. അതുമായി ലിങ്ക് ചെയ്ത മൊബൈൽ ഫോണിൽ ആ വീട്ടിലുള്ള ചെറിയ മോൻ ഗെയിം കളിച്ചിട്ട് എത്രയോ പണം, അതായത് ആ പെൺകുട്ടിയുടെ കല്യാണത്തിന് വേണ്ടി ഒരു കൂട്ടി വെച്ച പണം ആ ഗെയിമിലൂടെ നഷ്ടപ്പെടുത്തിയത് നമ്മളൊക്കെ കണ്ട കാഴ്ചയാണ്, നമ്മളൊക്കെ അറിഞ്ഞ വാർത്തയാണ്. അതുകൊണ്ട് ഇത് വലിയ ഒരു വിപത്ത് തന്നെയാണ്. ഈ വിപത്ത് വേണ്ട വിധം ഉപയോഗിച്ചാൽ, ഇത് നമുക്ക് നല്ല പോസിറ്റീവായ രീതിയിൽ ഉപയോഗിച്ചാൽ വലിയ ഗുണമുള്ള കാര്യമാണ്. നെഗറ്റീവായിട്ട് ഉപയോഗിച്ചാൽ വളരെ നാശം വിതക്കുന്ന ഒരു സംഭവം കൂടിയാണ് എന്നാണ് എനിക്ക് ആമുഖമായി പറയാനുള്ളത്. ഇൻഷാ അല്ലാഹ് വഴിയെ ബാക്കിയുള്ള കാര്യങ്ങൾ സമയം അനുവദിക്കുമെങ്കിൽ നമുക്ക് പറയാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
അസ്സലാമു അലൈക്കും. എത്ര കഴുകിയാലും നമ്മുടെ വിരൽത്തുമ്പിൽ നിന്ന് ഒഴിഞ്ഞു പോവാത്ത വലിയൊരു വിഷയത്തെക്കുറിച്ചാണ് ഇവിടെ ചർച്ചയ്ക്ക് തുടക്കം കുറിച്ചിട്ടുള്ളത്. നമ്മളൊക്കെ പൊതുസമൂഹത്തിൽ ലഹരിക്കെതിരെയുള്ള പോരാട്ടം വളരെ കൂടുതലായി നടത്തിക്കൊണ്ടിരിക്കുന്ന സന്ദർഭത്തിലാണ് മൊബൈൽ കൊണ്ടുള്ള ലഹരിയെക്കുറിച്ച് നമ്മൾ ചർച്ച ചെയ്യുന്നത്.
നമ്മളൊരു മൊബൈൽ കൊണ്ടുള്ള ലഹരി എന്ന് പറയുമ്പോൾ മറ്റു ലഹരികൾ, പ്രത്യേകിച്ച് നമ്മൾ MDMA പോലെയുള്ള ലഹരികളാണെങ്കിൽ ഒരു പക്ഷേ അത് വളരെ സ്വകാര്യമായി നടന്നുകൊണ്ടിരിക്കുന്ന ഒരു പ്രക്രിയയാണ്. എന്നാൽ മൊബൈൽ പോലെയുള്ള സോഷ്യൽ മീഡിയയിൽ നമ്മൾ പരസ്യമായി ആളുകൾക്ക് മുമ്പിൽ തന്നെ അത് നിരന്തരം ഉപയോഗിക്കുകയും അഡിക്ഷനായി ബാധിക്കുകയും ചെയ്യുന്ന ഒരു വലിയൊരു ഗുരുതരമായ സാഹചര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ വളർന്നു വരുന്ന മക്കൾ പോലും, എന്തുകൊണ്ടാണ് വളർന്നു വരുന്ന മക്കൾ ഈ മൊബൈൽ ഫോണിന് പിന്നാലെ പോകുന്നത്? നമ്മുടെ പ്രിയപ്പെട്ട സുഹൃത്ത് ഈ മൊബൈൽ ഫോണിന്റെ ഉപയോഗം മൂലമുണ്ടാകുന്ന ഭയാനകതയെക്കുറിച്ച് സൂചിപ്പിക്കുകയുണ്ടായി. നമ്മൾ നമ്മുടെ മക്കളെ ലഹരിയുടെ അപകടത്തെക്കുറിച്ച് കൃത്യമായി ബോധ്യപ്പെടുത്താൻ നമുക്ക് സാധിക്കും. സിഗരറ്റ് കൊണ്ടുണ്ടാകുന്ന ഭവിഷ്യത്ത് കൃത്യമായി ബോധ്യപ്പെടുത്താൻ നമുക്ക് കഴിയും. എന്നാൽ മൊബൈൽ ഫോൺ നിരന്തരമായി ഉപയോഗിക്കുന്നതിലുണ്ടാകുന്ന അപകടത്തെ കൃത്യമായി വളർന്നു വരുന്ന മക്കളിലേക്ക് പകർന്നു കൊടുക്കുവാൻ നമുക്ക് സാധിക്കുന്നില്ല എന്നതാണ് ഏറ്റവും വലിയ അപകടം. എന്ന് പറഞ്ഞാൽ നമ്മൾക്ക് മുമ്പിൽ വളർന്നു വരുന്ന മക്കൾക്ക് മുന്നിൽ മാതൃകയായി ജീവിക്കേണ്ട നമ്മൾ പോലും മൊബൈൽ ഫോണിലാണ് ജീവിതം തള്ളി നീക്കുന്നത്. കുട്ടികൾ ഭക്ഷണം കഴിക്കാൻ, കുട്ടികൾ കരച്ചിൽ മാറ്റാൻ, ഇതൊക്കെ നമ്മൾ കൊടുക്കുന്ന മൊബൈലാണ്. അപ്പൊ സ്വാഭാവികമായും കുട്ടി മനസ്സിലാക്കുന്നത് എന്റെ ജീവിതത്തെ അപകടപ്പെടുത്തുന്ന ഒരു വസ്തുവല്ല മൊബൈൽ എന്ന് ചെറുപ്പത്തിൽ തന്നെ അവർ മനസ്സിലാക്കി കഴിഞ്ഞു. വളർന്നു വരുന്ന തലമുറയെങ്കിലും ഈ അപകടത്തിൽ നിന്ന് രക്ഷപ്പെടുത്താനുള്ള ശ്രമങ്ങളാണ് നമ്മൾ ഉണ്ടാക്കിയെടുക്കേണ്ടത്. എങ്ങനെയാണ് നമുക്ക് കഴിയുക? അതിനെക്കുറിച്ചാണ് ചർച്ച കൊണ്ടുപോകേണ്ടത് എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. നമ്മുടെ മക്കൾ നമ്മുടെ വീട്ടിലുണ്ടാകുമ്പോൾ 2 മാസക്കാലം അവധിയായിരുന്നു, വെക്കേഷനായിരുന്നു. നമ്മളിൽ എത്ര പേർ നമ്മുടെ വീട്ടിലുള്ള കൊച്ചു കുട്ടികളോടൊപ്പം കളിക്കുവാൻ നമ്മൾ സമയം കണ്ടെത്തി? കുട്ടികളുടെ പ്രായത്തിലേക്ക് ഇറങ്ങിച്ചെന്ന് അവിടെ വർത്തമാനങ്ങൾ കണ്ട് ആസ്വദിക്കാനും അവരോടൊപ്പം ചേരാനും നമ്മൾ എത്രത്തോളം സമയം കണ്ടെത്തി? കുട്ടികളോട് പഠിക്കാൻ പറയുന്നു, കുട്ടികളോട് കളിക്കാൻ പറയുന്നു, നമ്മൾ മൊബൈലിൽ മുഴുകുന്നു. എങ്ങനെയാണ് വളർന്നു വരുന്ന തലമുറയെ നമുക്ക് ഈ അപകടകരമായ സാഹചര്യത്തിൽ നിന്ന് ഇങ്ങനെയാണെങ്കിൽ മാറ്റിയെടുക്കാൻ കഴിയുക? നോമോഫോബിയ എന്നാണ് പുതിയ പഠനം ഇതിനെ വിളിപ്പേരിട്ടിരിക്കുന്ന ഈ അപകടത്തെക്കുറിച്ച്. അഥവാ മൊബൈലില്ലാത്ത സാഹചര്യം നമുക്കില്ല എന്നർത്ഥം. നമ്മൾ നിരന്തരമായി മൊബൈൽ അഡിക്ഷൻ ബാധിച്ച ഒരു കുട്ടിയെ സംബന്ധിച്ച് കുറഞ്ഞ സമയമെങ്കിലും മൊബൈൽ കിട്ടാതിരിക്കുമ്പോൾ അസ്വസ്ഥത പ്രകടിപ്പിക്കുന്നു. ഇന്റർനെറ്റ് കിട്ടാതാകുമ്പോൾ അവൻക്ക് പ്രയാസം അനുഭവപ്പെടുന്നു. മൊബൈലിൽ ചാർജ് തീരുമ്പോൾ കറണ്ട് ഇല്ലെങ്കിൽ അവൻക്ക് വെപ്രാളം അനുഭവപ്പെടുന്നു. ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ, മറവി ബാധിച്ചിട്ടുണ്ടെങ്കിൽ അവൻ അഡിക്ഷൻ ബാധിച്ചിട്ടുണ്ട് എന്നാണ് പഠനം വ്യക്തമാക്കുന്നത്. നമ്മുടെ ജീവിതത്തിലേക്ക് ഈ കാര്യങ്ങളൊക്കെ ഒന്ന് എത്തിയിട്ടുണ്ടോ, നമ്മൾ ഈ സ്റ്റേജിലാണോ എന്ന് ആദ്യം നമ്മൾ പരിശോധിക്കുകയും ഉണ്ടെങ്കിൽ നമ്മൾ അതിൽ നിന്ന് മാറി നിൽക്കുകയും നമ്മുടെ വീട്ടിൽ നിന്ന് മക്കളെ അതിൽ പെടാതിരിക്കുവാനുള്ള അസാധ്യമായ പരിശ്രമമാണ് നമ്മൾ ഉണ്ടാവേണ്ടത്. ബഹുമാനപ്പെട്ട ഐൻസ്റ്റീൻ പറഞ്ഞതുപോലെ ബുദ്ധിയുള്ള ജീവിയാകുന്ന മനുഷ്യൻ വരാനിരിക്കുന്ന കാലത്ത് യന്ത്രങ്ങൾക്ക് അടിമപ്പെടേണ്ടി വരുമെന്ന് വർഷങ്ങൾക്ക് മുമ്പ് ഐൻസ്റ്റീൻ പറഞ്ഞിടത്താണ് ഇപ്പോൾ നമ്മൾ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. ഇവിടെ സൂചിപ്പിച്ചതുപോലെ മൊബൈൽ ഉപയോഗം പാടെ ഒഴിവാക്കാൻ നമുക്ക് കഴിയില്ലെങ്കിലും അതിനെ നമുക്ക് നിയന്ത്രിക്കുവാൻ കഴിഞ്ഞാൽ വലിയൊരളവോളം ഈ അപകടത്തെ തരണം ചെയ്യാൻ നമുക്ക് കഴിയും. അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട ഉസ്താദുമാരെ, സൈബർ അഡിക്ഷനെ കുറിച്ചുള്ള പ്രാഥമികമായ ആമുഖങ്ങൾ ഇവിടെ എൻ്റെ സഹയാത്രികർ ഇവിടെ അവതരിപ്പിച്ചു. നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമായി ഇനി ഒരിക്കലും മാറ്റി നിർത്താൻ പറ്റാത്ത ഒന്നാണ് നമ്മളിപ്പോൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ഇതെല്ലാം സുലഭമായി പ്രധാനമായും ഈ സൈബർ അഡിക്ഷനിലേക്ക് മനുഷ്യനെ എത്തിക്കുന്ന പ്രധാനപ്പെട്ട വില്ലൻ എന്നുള്ളത് നെറ്റാണല്ലോ, ഇൻ്റർനെറ്റ്, അതുപോലെ മൊബൈൽ, പ്രധാനപ്പെട്ട മറ്റ് ഡിവൈസുകളൊക്കെ. പ്രധാനമായും നമ്മുടെ മൊബൈൽ, ഇൻ്റർനെറ്റ് സുലഭമായി ലഭിച്ചത് കൊണ്ടാണ് ഇങ്ങനെ ഈ അഡിക്ഷനിലേക്ക് നമ്മളതിൻ്റെ അടിമകളായി മാറിപ്പോകുന്നത്. ഒരു എഴുത്തുകാരൻ മുമ്പ് പറയുന്നതായി കേട്ടു, ഞങ്ങൾ വായിക്കുന്ന കാലത്ത് ഈ വാട്സപ്പും ഫേസ്ബുക്കും ഇതുപോലെ ഇൻ്റർനെറ്റുകളൊന്നും ഇല്ലാത്തത് വലിയ ഉപകാരമായി, അതുകൊണ്ട് ഞാനൊരു എഴുത്തുകാരനായി എന്നാണ് അദ്ദേഹത്തിൻ്റെ ഭാഷ്യം. അപ്പോൾ നമ്മൾ ഈ കോവിഡിൻ്റെ മുമ്പ് നമ്മൾ ഇതിന് ചെറിയ നിയന്ത്രണങ്ങളൊക്കെ നമ്മൾ വെച്ചിരുന്നു. ഇത് വലിയ മാരകമാണ്, ഇത് ഉപയോഗിച്ചാൽ പ്രശ്നമാണ് എന്നുള്ള ഒരു ബോധം നമ്മുടെ തലമുറകൾക്ക്, കുട്ടികൾക്ക് നമ്മൾ തന്നെ മനസ്സിലാക്കിയിരുന്നു. പക്ഷേ കോവിഡോടുകൂടി അതിൻ്റെ ആ നിയന്ത്രണം നമ്മളിൽ നഷ്ടമാവുകയും അതിലേക്ക് നമ്മൾ അഡിഷനാവുകയുമാണ് ചെയ്തിട്ടുള്ളത്. ഇത് കാരണമായി നമ്മൾ, നമ്മുടെ മക്കൾ, നമ്മുടെ തലമുറ വലിയ പ്രയാസങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. കാര്യമായ ഉറക്കമില്ലാതെ, ഏകാഗ്രത നഷ്ടപ്പെട്ട്, മാനസികവും ശാരീരികവുമായ വിവിധ ആരോഗ്യ പ്രശ്നങ്ങൾ ഇതുമൂലമുണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. എന്താണ് ഇതിനുള്ള പരിഹാരം എന്ന് നമ്മൾ ചിന്തിക്കുമ്പോൾ ഞാൻ കണ്ടെത്തിയ അല്ലെങ്കിൽ ഞാൻ മനസ്സിലാക്കിയ പരിഹാരം എന്നുള്ളത് പരിശുദ്ധ ഇസ്ലാം, പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇസ്ലാമിൻ്റെ പ്രബോധനവുമായി മക്കയിലേക്ക് വന്നപ്പോൾ ഈ പ്രബോധനത്തിന് ആ സമയത്ത് അന്നത്തെ അറബികൾ മദ്യത്തിൻ്റെയും അതുപോലെയുള്ള പെണ്ണിൻ്റെയും വേണ്ടാവൃത്തികളുടെയും പിരിമുറുക്കത്തിൽ ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് വലിയ മദ്യപാനികള ആളുകളായിരുന്നു അന്നുണ്ടായിരുന്നത്. അന്നത്തെ കവികൾ പോലും സാഹിത്യകാരന്മാർ പോലും ഈ മദ്യത്തിന് അടിമകളായിരുന്നു. അവരെ എങ്ങനെയാണ് നിസ്കാരത്തിൽ പോലും മദ്യപിച്ച് വന്നിരുന്ന ഒരു സമൂഹം, ഏത് സമയത്തും മദ്യത്തിൽ കഴിഞ്ഞിരുന്ന സമൂഹത്തെ പടിപടിയായിക്കൊണ്ട് അവരെ അതിൽ നിന്ന്, ആ അഡിക്ഷനിൽ നിന്ന് പരിശുദ്ധ റസൂൽ മോചിപ്പിച്ചു. ആ ഒരു മാർഗം തന്നെയാണ് ഞാനും മനസ്സിലാക്കുന്നത്. സ്വയം നമ്മൾ മനസ്സിലാക്കുക, നമ്മുടെ ഒരുപാട് സമയങ്ങൾ നമ്മൾ സമൂഹത്തിന് വേണ്ടി, അല്ലെങ്കിൽ നമുക്ക് വേണ്ടി, നമ്മുടെ കുടുംബത്തിന് വേണ്ടി, നമ്മുടെ കുട്ടികൾക്ക് വേണ്ടി, നമ്മുടെ ഭാര്യമാർക്ക് വേണ്ടിയൊക്കെ ചെലവഴിക്കേണ്ട സമയങ്ങളെ നമ്മൾ ഈ ചെറു സ്ക്രീനിൽ നമ്മുടെ സമയങ്ങളെ ചങ്ങലക്കിടുകയാണ്, നമ്മുടെ ചിന്തകളെ ചങ്ങലക്കിടുകയാണ്. ഇവിടെ അതിനെ നമ്മൾ കഴിവിൻ്റെ പരമാവധി നമ്മൾ നിയന്ത്രിച്ച് സമയങ്ങൾ പരിമിതപ്പെടുത്തി, ഇന്ന സമയത്ത് ഞാൻ ഇൻ്റർനെറ്റ് ഉപയോഗിക്കുകയുള്ളൂ, വാട്സപ്പ് ഉപയോഗിക്കുകയുള്ളൂ, മൊബൈൽ മറ്റുള്ള സംവിധാനങ്ങൾ ഞാൻ ഉപയോഗിക്കുകയുള്ളൂ എന്ന ഒരു ടൈം ടേബിൾ സിസ്റ്റത്തിലേക്ക് വരികയും അനാവശ്യമായി ഇപ്പം ഞാൻ കഴിഞ്ഞൊരു നിക്കാഹിൻ്റെ പരിപാടിയിൽ ഇങ്ങനെ ഇരിക്കുമ്പം പുതിയാപ്പിള വരാൻ നേരം വൈകി. പുതിയാപ്പിള വരാൻ നേരം വൈകിയപ്പോൾ നമ്മളെ വിഷയം അന്ന് തന്നിക്കണല്ലോ, എന്താ cyber addiction. അപ്പോൾ അതായിരിക്കും നമ്മൾ ചിന്ത ഉണ്ടാകുക. അപ്പോൾ ഞാനിങ്ങനെ വാച്ച് ചെയ്തു, ആളുകൾക്ക് എന്താണ് ഇപ്പോൾ പരിപാടി എന്നുള്ളത്. ആളുകൾ എന്താണ്, ചില ആളുകൾ പലരെയും സ്വീകരിക്കുന്നു, പരിചയപ്പെടുന്നു. ചിലർ ഒരു പണിയില്ല, ഓലിങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെ മൊബൈൽ ഇങ്ങനെ പോക്കറ്റിലേക്ക് കൈയിടും, എന്നിട്ട് എടുക്കും, നോക്കും, വെറുതെ എന്നിട്ട് ഇടും, പിന്നെ എടുക്കും. ഇത് നമ്മളെല്ലാവരും സ്വാഭാവികമായി ചെയ്തു വരുന്ന സംഗതി. അതൊരു അഡിക്ഷനാണല്ലോ, അതൊരു രോഗമായി മാറിയിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു രോഗത്തിൽ നിന്ന്, ആ ഒരു സംവിധാനത്തിൽ നിന്ന് നമ്മൾ മാറുന്നതിന് പ്രത്യേകമായി നമ്മൾ ഈ ഒരു കൺട്രോൾ നമ്മൾ ചെയ്തുകൊണ്ട് ഈ അഡിക്ഷനുകളിൽ നിന്ന് മാറാൻ, പ്രത്യേകിച്ച് നമ്മുടെ കുട്ടികൾ, നേരത്തെ എൻ്റെ സഹപ്രവർത്തകൻ പറഞ്ഞതുപോലെ നമ്മുടെ വീടുകളിലെ കുട്ടികളെ ഭക്ഷണം കഴിക്കാനും മറ്റുള്ള നമ്മളെ വീട്ടിലെ സ്ത്രീകൾക്ക്, നമ്മുടെ ഭാര്യമാർക്ക് അവർക്കൊരു മറ്റ് ജോലികൾ സ്വസ്ഥമായി ചെയ്യണമെങ്കിൽ കുട്ടികളെ മൊബൈൽ കൊടുത്തൊരു ഭാഗത്ത് മൂലയിലേക്ക് ഇരുത്തണം. എന്നാൽ അവർക്ക് സ്വസ്ഥമായിട്ട് അവരുടെ സ്വൈരവിഹാരങ്ങൾ നടക്കുകയുള്ളൂ. അപ്പോൾ ആ ഒരു തലത്തിലേക്ക് നമ്മുടെ സമൂഹം മാറിയിട്ടുണ്ട്. അവിടെയൊക്കെ നമ്മൾ ബോധവൽക്കരണം നടത്തി നമ്മുടെ മദ്രസ തലങ്ങളിൽ നിന്ന് കുട്ടികൾക്ക് മൊബൈലിൻ്റെ അപകടങ്ങളെ നമുക്ക് കൂടുതലായി ഉണർത്തിക്കൊണ്ട്, നമ്മൾ സാധാരണ ഇപ്പോൾ നമ്മൾ പണ്ടൊക്കെ നല്ല രീതിയിൽ ഒരുപാട് ആളുകൾ വലിക്കുന്ന ആളുകളുണ്ടായിരുന്നു സിഗരറ്റും ഇതൊക്കെ. അപ്പോൾ സിഗരറ്റിൻ്റെ മുകളിൽ തന്നെ ഒരു കത്രികേൻ്റെ ചിഹ്നം ഉണ്ടാവും, ഇത് നമ്മൾ ആരോഗ്യത്തെ മുറിക്കുന്ന സംഗതിയാണ് എന്ന് നമ്മളെ ക്ലാസ് റൂമുകളിൽ ഈ സംഗതികളൊക്കെ നമ്മൾ ഉപയോഗിക്കുമ്പോഴും ഇതിൻ്റെ ഭവിഷ്യത്തുകളെ നമ്മളെ കുട്ടികളെ ബോധ്യപ്പെടുത്തി കൊടുക്കണം എന്നുള്ളതാണ് എനിക്ക് ആമുഖമായി കൊണ്ട് അഭിപ്രായപ്പെടാനുള്ളത്. ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഏറ്റവും സ്നേഹം ഉസ്താദ്മാരെ, കമ്മിറ്റി ഭാരവാഹികളെ, നാട്ടുകാരെ, നമ്മളിവിടെ ഉസ്താദുമാരുടെ 5 ക്ലാസ് കഴിഞ്ഞു. മുനാസഖ എന്ന പേരിൽ നമ്മളിപ്പോൾ ഒരു ചർച്ച നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതിലൊക്കെ നമ്മൾ ഉദ്ദേശിക്കുന്നത്, ഇന്ന് നമ്മൾ നമ്മുടെ മക്കൾ, നമ്മളെന്ന് പറയുമ്പോൾ നമ്മൾക്ക് അതിൽ നിന്ന് പിന്മാറാൻ ചിലപ്പോൾ മനസ്സ് വന്നെന്ന് വരാം. കാരണം അതിൻ്റെ ദോഷങ്ങൾ മനസ്സിലാക്കിയവരാണ്. പക്ഷേ ഇതിൻ്റെ ഗുണങ്ങൾ മനസ്സിലാക്കാത്ത രക്ഷിതാക്കൾ, യുവാക്കൾ, എന്താണ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്, ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെ അപകടം എന്താണ് എന്നതുപോലും അവർക്ക് മനസ്സിലാക്കാനുള്ള ഒരവസരം അവർക്ക് കിട്ടുന്നില്ല എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കിയെടുത്തോളം എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. കാരണം നമ്മുടെ വീട്ടിൽ തന്നെ എടുത്തു നോക്കിയാൽ നേരം വെളുക്കുമ്പോൾ നമ്മൾ എണീറ്റ് ഒരുപക്ഷേ നമ്മൾ ആദ്യം എടുക്കുന്നത് മൊബൈലാണ്. ആ മൊബൈലിൽ വരുന്ന കാര്യങ്ങൾ നോക്കിയിട്ടാണ് പിന്നീട് നമ്മുടെ കാര്യങ്ങൾക്ക് പോകുന്നത്. എന്നാൽ മുന്നേ നമ്മുടെ മക്കൾ കണ്ടിരുന്നത് ആദ്യം എണീറ്റ് നമ്മൾ ഒതുണ്ടാക്കി നിസ്കരിച്ച് ദുആ ചെയ്യുന്നതായിരുന്നു അവർ കണ്ടിരുന്നത്. അതുമാതിരി തന്നെ അത് കഴിഞ്ഞ് അതിൽ വരുന്ന കാര്യങ്ങളൊക്കെ നോക്കി പിന്നെ സൗകര്യം പോലൊക്കെ നിസ്കരിച്ച് സൗകര്യം പോലെയൊക്കെ കാര്യങ്ങൾ നടത്തുന്ന ഒരവസ്ഥയിലാണ് ഇന്ന് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത് നമ്മളെപ്പോഴും പറയാറുണ്ട്, നമ്മൾ രക്ഷിതാക്കളായ നമ്മൾ മക്കൾക്ക് മാതൃകയുള്ളവരാവണമെന്ന്. പക്ഷെ നമ്മളുടെയൊക്കെ മാതൃകയല്ല അവർ കാണുന്നത്. അവർ കാണുന്നത് ഭീഷണിയും അതുപോലെ ദേഷ്യം പിടിക്കലും അതുപോലെ തന്നെ ഇതുപോലെ പറഞ്ഞ മാതിരി കോവിഡിന്റെ മുമ്പ് നമ്മൾക്ക് ഇത് ഒരു കുട്ടിക്ക് മൊബൈൽ എടുക്കാൻ പേടിയായിരുന്നു. ഉപ്പ കണ്ട വാക്ക് പറയും, അല്ലെങ്കിൽ കാക്ക കണ്ട വാക്ക് പറയും, ഉമ്മ കണ്ട വാക്ക് പറയും എന്നൊരു പേടിയുണ്ടായിരുന്നു. പിന്നെ മൊബൈൽ എടുക്കടാ എന്ന് പറയേണ്ട ഒരവസ്ഥയിലേക്ക് മാറി. അത് ചാൻസ് വെച്ചുകൊണ്ട് തന്നെ, അതവർ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് തന്നെ അവർ സൈബറിലേക്ക് കടക്കാൻ തുടങ്ങി. എൻ്റെ മകൻ എന്താണ് കാണുന്നത്, എൻ്റെ മകൾ എന്താണ് കാണുന്നത്, എന്താണ് അവർ റൂമിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത് വരെ നോക്കാൻ വരെ രക്ഷിതാക്കൾക്ക് സമയമില്ല. അവർ വരെ ഇതിന് അഡിക്റ്റായി, അവർ റൂമിൽ ഇവർ റൂമിൽ എന്നുള്ള മട്ടത്തിലാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ നമ്മളെക്കുറിച്ച് പറയുമ്പോൾ ഇതിൻ്റെ അഡിക്റ്റായിക്കൊണ്ടിരിക്കുന്ന മക്കൾ, യുവാക്കൾ, അവരെയാണ് നമ്മൾ ഇതിൽ കാര്യമായിട്ട് എടുക്കേണ്ടത്. അവരിലേക്ക് ഈ സന്ദേശം നമ്മൾ എങ്ങനെ എത്തിക്കാൻ കഴിയും എന്നുള്ളതിനെ കുറിച്ചായിരിക്കണം നമ്മുടെ ചർച്ച പോകേണ്ടതെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇവിടെ ഈജിപ്തും ബ്രിട്ടനും തമ്മിൽ യുദ്ധമുണ്ടായ ഒരു സമയത്ത് ഈജിപ്ത് ഒരു സന്നാഹമില്ല, അങ്ങനെ ബ്രിട്ടൻ എല്ലാ സന്നാഹത്തോടു കൂടി അവർ യുദ്ധത്തിന് വന്നു. പക്ഷേ ചുരുക്കി പറയാം, വിശദീകരിച്ച് പറയാം, എല്ലാവരും വിശന്ന നേരമാണ്, സമയം വളരെ ചുരുക്കമാണ്, ഇനി നമ്മൾക്ക് നടക്കേണ്ടതുണ്ട്. ചുരുക്കി പറയാം, ഏതായിരുന്നാലും അവർ ബ്രിട്ടൻ തോറ്റുപോയി, ഈജിപ്റ്റാണെങ്കിൽ ജയിച്ചു പോയി. അപ്പൊ അവർ ചിന്തിച്ചു, എന്താ ഇതിങ്ങനെ നമ്മളെല്ലാ സന്നാഹത്തോട് വന്നിട്ട് നമ്മൾ തോറ്റുപോയല്ലോ, അവര് ജയിച്ചു പോയല്ലോ, എന്താ കാര്യം എന്നവരിങ്ങനെ ചെയ്തപ്പോൾ അവർ കണ്ടെത്തിയത് ഇവർക്ക് മുഹമ്മദ് നബി എന്ന് പറയുന്ന ഒരാളുണ്ട്. ആ നബിയുടെ ചര്യയിൽ നടക്കുന്ന കാലത്തോളം അവർക്ക് പരാജയം എന്നുള്ള ഒന്ന് അവർക്കില്ല എന്നുള്ളതാണ് അവർ കണ്ടെത്തിയത്. അപ്പൊ അവരതിന് പരിഹാരമായി കണ്ടത് അവർ ഈ മുഹമ്മദ് നബിയുടെ ചിന്ത വിട്ടു കളയാൻ വേണ്ടി അവരിലേക്ക് എന്തെങ്കിലും ഒരു തമാശ നമ്മൾ ഇട്ടുകൊടുക്കണം എന്നുള്ള ചിന്തയിൽ അവരന്ന് ഇട്ടു തന്നതാണ് ഇന്ന് നമ്മുടെ മക്കൾ കണ്ടുകൊണ്ടിരിക്കുന്ന കാർട്ടൂൺ. ആ കാർട്ടൂൺ നിന്ന് തുടങ്ങി അത് പിന്നെ ചലനമായി, അത് പിന്നെ നളിനമായി, വർത്തമാനമായി, വാക്കുറച്ചിലായി ഒക്കെ ആയി. ഇത് കണ്ടുകൊണ്ടാണ് നമ്മൾ മക്കൾ വളരുന്നത്. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, നമ്മൾ രക്ഷിതാക്കളെയാണ് ഇതിൽ കൂടുതൽ ഉത്ബുദ്ധരാക്കേണ്ടത്. അതിനുവേണ്ടിയുള്ള ഒരു അവസരം ഉണ്ടാക്കി രക്ഷിതാക്കൾക്ക് ഇതിന്റെ ഗൗരവം മനസ്സിലാക്കി കൊടുത്ത്, അതോടുകൂടി തന്നെ നമ്മുടെ ഇന്ന് പൂർവ്വ വിദ്യാർത്ഥികൾ, യുവാക്കൾ, അവർക്കെല്ലാം ഇതിന്റെ ഒരു അപകടനില മനസ്സിലാക്കാൻ പറ്റിയ രൂപത്തിൽ അവർക്കൊരു ക്ലാസ് ഉണ്ടാക്കിയാൽ നന്നാവും എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇന്നലെയും നമുക്കിവിടെ മരണം കഴിഞ്ഞു, അതിൻ്റെ മുമ്പ് ഒന്ന് കഴിഞ്ഞു. ഇതിലെല്ലാം യുവാക്കൾക്കൊരു പാഠമാണ് ചിന്തിക്കാനുള്ളത്. അതൊരു അവരെല്ലാ അവസ്ഥയിൽ അവർ ആലോചിച്ചാൽ എന്തുകൊണ്ട് ഇതൊക്കെ സംഭവിക്കുന്നു എന്നുള്ളതാണ് അവർക്ക് മനസ്സിലാക്കാനുള്ള ഒരു അവസരം ഉണ്ടാവട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ദുആ ചെയ്തുകൊണ്ട് ഞാൻ നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
ചർച്ച നല്ല പോസിറ്റീവായിട്ട് മുന്നോട്ട് പോവുകയാണ്. പക്ഷേ ഞാനിങ്ങനെ വിഷയം കേട്ടപ്പോഴേ, ബാക്കിൽ കേൾക്കുന്നുണ്ടല്ലോ അല്ലേ? അതിന്റെ വിഷയങ്ങൾ കേട്ടപ്പോഴേ നമ്മളിങ്ങനെ നമ്മൾ ജീവിക്കുന്ന ലോകം സൈബർ ലോകമാണ്, സൈബർ യുഗത്തിലാണ്. അതായത് നമ്മൾ ആദ്യം കടന്നു വന്ന ചരിത്രത്തിൽ മനസ്സിലാക്കാൻ കഴിയും, ആദ്യം കടന്നു വന്നത് യന്ത്രങ്ങളൊന്നും ഇല്ലാത്ത കാലഘട്ടത്തിൽ യന്ത്രങ്ങളെ കണ്ടുപിടിച്ചു എന്നുള്ളതാണ്. അതിനുശേഷം വൈദ്യുതി എന്ന് പറയുന്ന കാലഘട്ടം വന്നു, ഇലക്ട്രോണിക് ഇറ വന്നു, കാലഘട്ടം വന്നു. അതിനുശേഷം ഇൻഫർമേഷൻ ടെക്നോളജി വന്നു. അതിനുശേഷം ഫോർത്ത് ജനറേഷൻ ഒന്നുകൂടി അഡ്വാൻസ് ആയിട്ട് നമ്മൾ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ കാലഘട്ടത്തിലാണ് ജീവിക്കുന്നത്. ഈ കാലഘട്ടത്തിൽ ജീവിക്കുന്ന നമുക്ക് സൈബർ ഇല്ലാതെ, അതായത് നമ്മുടെ ഇന്റർനെറ്റും അതുപോലെ തന്നെ മറ്റുള്ള സൗകര്യങ്ങളൊന്നും ഇല്ലാതെ നമുക്ക് ജീവിക്കുക എന്നുള്ള അസാധ്യമാണ്. എന്തിനും ഏതിനും എത്രത്തോളം എന്ന് വെച്ചാൽ നമ്മൾ മദ്രസയിൽ വരെ ഇപ്പോ TV ഒരു കാലത്ത് പാടില്ല എന്ന് പറഞ്ഞ നമ്മൾ മദ്രസയിൽ വരെ ഇപ്പോ എന്ത് ചെയ്യാൻ തുടങ്ങി, ടിവിയും ആധുനിക സംവിധാനങ്ങളൊക്കെ വരാൻ തുടങ്ങി. അതായത് ഇതില്ലാതെ ജീവിക്കാൻ കഴിയാത്തൊരു സാഹചര്യം. അപ്പൊ ഇത് കൂടുതലായിട്ട് ഉപയോഗിക്കുമ്പോൾ നമുക്ക് ഏറ്റവും കൂടുതൽ ഗുണമല്ലേ ലഭിക്കുന്നത്, നെഗറ്റീവായിട്ട് നമ്മൾക്ക് വല്ലതും ലഭിക്കാനില്ല എന്നുള്ളതാണ് ഞാനിങ്ങനെ എൻ്റെ ആലോചനയിലേക്ക് കയറി വന്നത്. പ്രിയപ്പെട്ട സദസ്യർക്കൊക്കെ ഇടപെടാം, ശ്രോതാക്കൾക്ക് ഇടപെടാം, അവസരം ഉണ്ടായിരിക്കും. എല്ലാവരും തയ്യാറാവണമെന്ന് പറയാണ്.
അമിതമായ അമൃതവും ആപത്താണെന്നാണല്ലോ. ഇത് നമ്മുടെ സമയത്തെ കൊല്ലുന്ന രീതിയിൽ ഇതിനെ അഡിക്റ്റാകുന്നതിനെ കുറിച്ചാണ് നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമുക്ക് ഉപകാരപ്പെടുന്ന രീതിയിൽ ഇതിനെ നിയന്ത്രിച്ചു കൊണ്ട്, നേരത്തെ നമ്മുടെ മുദരിബ് തന്നെ പറഞ്ഞു, സ്ക്രീൻ ടൈം അതിനെ നിയന്ത്രിച്ചു കൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം, മുന്നോട്ട് പോയാൽ ഒരുപാട് അപകടങ്ങളിൽ നിന്ന് നമുക്ക് മറ്റേ മോചിതരാകാൻ പറ്റും. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇത് കാരണം ഈ മറ്റേ മൊബൈൽ അഡിക്ഷൻ, ഇതുപോലുള്ള ഈ അഡിക്ഷന് കാരണം മാനസികമായ പിരിമുറുക്കങ്ങളും ബന്ധങ്ങളെ തകർക്കുന്ന അല്ലെങ്കിൽ ബന്ധങ്ങളെ വില കൽപ്പിക്കാത്തൊരു തലമുറയാണ് വളർന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ വിദ്യകൾക്ക് വേണ്ടി ഉപയോഗിക്കാം എന്നുള്ളതാണ്. നമ്മളിത് അമിതമായി ഉപയോഗിക്കുന്നതിനെ കുറിച്ചുള്ള അതിനെ എങ്ങനെ മാറ്റാമെന്നുള്ളതാണ് ഇവിടെ ചർച്ച നടക്കുന്നത്. ഇൻഷാ അല്ലാഹ്.
നമ്മളെ രാജീവ് ഫൈസി പറഞ്ഞ പോലെ കൂടുതലുള്ള ഉപയോഗത്തിൽ ശാരീരികമായും നമുക്ക് വലിയ വിപത്ത് വരും. കാരണം വെറുതെ ഇരുന്ന്.